ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുമായി നടത്തുന്ന പുതിയ ട്രേഡ് ഡീലിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന താരിഫ് 25% നിന്ന് 18% കുറയ്ക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്ര വലിയൊരു gap up opening ആണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഏകദേശം ഇന്നലത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 730-ലേറെ പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് ഇന്ന് സാധ്യത കാണുന്നത്. ഈ താരിഫിന്റെ ഭാഗമായിട്ട് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, tariff cut തന്നെയാണ്. ഇന്ത്യക്ക് ഇതുവരെ 25% താരിഫ് ഉണ്ടായിരുന്ന നിരവധി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇനി അങ്ങോട്ട് 18% മാത്രം താരിഫായിരിക്കും അമേരിക്ക ചുമത്തുക. കൂടാതെ ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് വലിയ മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഡീലിന്റെ ഭാഗമായി ഇന്ത്യ ഏകദേശം $500 ബില്യൺ വിലമതിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങും. ഇതിൽ ഉൾപ്പെടുന്നത് energy products, technology and defence related ആയിട്ടുള്ള items, agriculture and industrial goods എന്നിവയാണ്. ഈ ട്രേഡ് ഡീലുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ചതാണ്. നിർണായകമായൊരു ട്വിസ്റ്റാണ് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് കുറയ്ക്കും. ഇനി സ്റ്റോക്ക് മാർക്കറ്റിൽ എത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും എന്ന് നോക്കിക്കഴിഞ്ഞാൽ എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സെക്ടേഴ്സിന് തികച്ചും പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് താരിഫ് കുറയുന്നത് ഗുണം ലഭിക്കാൻ സാധ്യതയുള്ളത് IT, textile, pharma, engineering goods, auto components തുടങ്ങിയ സെക്ടറുകൾക്കായിരിക്കും. ഈ പറഞ്ഞ എല്ലാ സെക്ടറുകൾക്കും വലിയ പോസിറ്റിവിറ്റി ഉണ്ടാകുമെങ്കിലും ടെക്സ്റ്റൈൽ മേഖല അങ്ങേയറ്റം ഫോക്കസിലായിരിക്കും എന്നതാണ് വലിയ പ്രത്യേകതയായിട്ട് കാണാൻ കഴിയുന്നത്. അടുത്തതായി കറൻസിയുടെ ഒരു ഇമ്പാക്റ്റ്. എക്സ്പോർട്ട് വരുമാനം കൂടുന്ന സാഹചര്യത്തിൽ രൂപയ്ക്ക് ചെറിയ തോതിലുള്ള സ്ട്രെങ്ത് ഇനി വരുന്ന ദിവസങ്ങളിലും മാസങ്ങളിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് പോസിറ്റീവ് ആയിരിക്കുമെങ്കിലും ചില സെക്ടറുകളെ സംബന്ധിച്ച് ഇപ്പോൾ ഇനി ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നത് കുറയ്ക്കുന്നതിലൂടെ ക്രൂഡ് ഓയിലിൻ്റെ ചിലവ് ഉയരാനുള്ള സാധ്യതയുണ്ട്. അത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനീസിനെ സംബന്ധിച്ച് ഒരു മാർജിൻ പ്രഷർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഏവിയേഷൻ, പെയിൻറ്റ്, ടയർ പോലുള്ള ഓയിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സെക്ടറുകൾ നമ്മൾ ഒന്ന് ഫോക്കസിൽ വെക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വലിയൊരു gap up opening ലഭിക്കാനാണ് സാധ്യതയുള്ളത്. 730 പോയിന്റ്സിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് വെച്ച് ഗിഫ്റ്റ് നിഫ്റ്റി സൂചിപ്പിക്കുന്നത്. അതായത് 3% അടുത്ത് ഉള്ളൊരു gap up opening നമുക്ക് രാവിലെ തന്നെ ലഭിക്കുന്നു എന്നത് നമ്മളിപ്പോൾ ഈ സമീപകാലത്തോ ഈ അടുത്ത കാലത്തോ ഒന്നും കാണാത്ത അത്ര വലിയൊരു gap up opening അതിന് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഏതായാലും ഇന്നത്തെ വിപണി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇന്നത്തെ മാർക്കറ്റിൽ നല്ലൊരു വോളറ്റാലിറ്റിക്ക് സാധ്യതയുള്ള ദിവസം തന്നെയാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ചാടിക്കയറി ആരും തന്നെ ട്രേഡ് എടുക്കാതെ കൃത്യമായി വാച്ച് ചെയ്തതിന് ശേഷം മാർക്കറ്റിനെ ഒരു മൂവ്മെൻറ്റ് മനസ്സിലാക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ വീഡിയോയ്ക്ക് ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ട് മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.